അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമാണ് പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസങ്ങൾ നമുക്ക് കിട്ടുക എന്നുള്ളത്. അതിന്റെ സമാപനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് നാളെ അവസാനത്തെ ബുധനാണ്. അപ്പൊ ആ ബുധനാഴ്ച നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നത്? കാരണം ഒരു കൊല്ലത്തല്ല, ഒരു ഒരു മാസത്തിന്റെ അവസാനം നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത് എന്നുള്ള ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തലാണ്. എല്ലാ അറബി മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ചയും നഹ്സുണ്ട്. നഹ്സ് എന്ന് പറഞ്ഞാൽ അന്ന് നന്മയായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ, വീട് പണി, അതുപോലെ മറ്റുള്ള വിദേശയാത്ര, അങ്ങനത്തെ യാത്രയ്ക്കൊന്നും ഈ എല്ലാ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച ഒരുങ്ങരുത്. അപ്പൊ ചോദിക്കും, എല്ലാം അള്ളാഹുവിന്റെ പടപ്പുകളല്ലേ? എല്ലാം അള്ളാഹിന്റെ പടപ്പുകളാണ്. അപ്പോൾ പട്ടി അള്ളാഹിന്റെ പടപ്പുകളാണ്, അള്ളാഹിന്റെ പടപ്പാണ്. അതുപോലെ പന്നി അള്ളാഹുവിന്റെ പടപ്പാണ്. പക്ഷേ അള്ളാഹു ഇങ്ങനെ പട്ടി തൊട്ട വെള്ളമാ, പിന്നെ പട്ടി തൊട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഏഴ് വെള്ളം കൊണ്ട് അതിൽ ഒന്ന് മണ്ണ് കൊണ്ടാക്കണമെന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇപ്പൊ പന്നിയാണെങ്കിൽ ശുദ്ധമായ നജസാണ് എന്നും പറയുന്നുണ്ട്, ഹറാമാണ് എന്നാണ് അവിടെ. പക്ഷെ അള്ളാന്റെ പടപ്പാണ്. അതേപോലെ ഈ ദിവസങ്ങൾ എല്ലാം അള്ളാഹു തആല പടച്ചതാണ്. അതിൽപ്പെട്ട ചില ദിവസങ്ങൾ, അതായത് എല്ലാ അറബി മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ച, അതിൽപ്പെട്ട ഒരു ബുധനാഴ്ചയാണ് നാളെ. നന്മയായ കാര്യങ്ങളൊക്കെ വ്യാഴാഴ്ച ചെയ്തോളി, ഇല്ലേ? എന്നാൽ അങ്ങനെയുള്ള ബുധനാഴ്ച നമ്മളിലേക്കൊന്ന് കടന്നു വരുമ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. ആ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ അടുത്ത ഒരു സഫർ വരെ അള്ളാഹുവിന്റെ സന്തോഷവും അള്ളാഹുവിന്റെ കാവലും കിട്ടാൻ ഇതുപോലെ സൗമാ ഇതുപോലെ സൗഭാഗ്യമായ മറ്റൊരു കാര്യം കിട്ടില്ല. അതുകൊണ്ടാണ് പരിശുദ്ധമായ സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ചയിൽ അൽഹംദുലില്ലാ സുബഹി നിസ്കാരം കഴിഞ്ഞാ നിങ്ങളവിടെ നിന്ന് പാരായണം ചെയ്യാനുള്ള സൂറത്ത് ഏതെന്നറിയോ? അത് പരിശുദ്ധമായ സൂറത്തുൽ കൗസറാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നാളെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നാളെ ചൊല്ലാനുള്ളതാണ്. നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ കൂട്ടുകാരോടെല്ലാം അതിനെപ്പറ്റിയൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം. പരിശുദ്ധമായ സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ചയാണ്. ആ ബുധനാഴ്ചയിൽ അള്ളാഹു നമുക്ക് നന്മകൾ തരാൻ, അള്ളാഹുവിന്റെ മലക്കുകളുടെ ഭാഗത്തുനിന്നുള്ള സമാധാനം കിട്ടാൻ നസല അലൈഹിൽ മലായിക, അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് കടന്നു വരാൻ, ആ മലക്കുകളുടെ കാവല് കിട്ടാൻ, ആ മലക്കുകളുടെ ദുആ കിട്ടാൻ ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ദുനിയാവിന്റെ പുറത്തൊരുപാട് വസ്തുക്കളുണ്ട്, ഒരുപാട് കാണാൻ നല്ല സൗകുമാര്യത ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് ചെന്നെത്തണമെന്ന് പറഞ്ഞ് കൊതിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വരുന്നവരുണ്ട് അല്ലേ? ദുനിയാവിൽ കാണാൻ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ കൊണ്ടുപോയ ഇപ്പൊ പോകാനും നമ്മൾ റെഡിയാണ്. എന്നാൽ ദുനിയാവിന്റെ പുറത്ത് ഒരുപാട് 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 സുഖ സൗകര്യങ്ങളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ ദുനിയാവിന്റെ പുറത്ത് എന്റെ പെങ്ങളെ, എന്റെ സഹോദരങ്ങളെ, നമ്മൾ കാണാൻ ആഗ്രഹിക്കേണ്ടുന്ന ഒരു സ്ഥലമേതെന്നറിയുമോ? എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ രാജകുമാർ, സർവറേ ആലം, സർക്കാരേ മുജസ്സം, താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ പ്രവാചകർ കിടക്കുന്ന വെള്ളക്കൊട്ടാരം, ആ പരിശുദ്ധമായ മസ്ജിദ് നബവിയിലെ പച്ചക്കുപ്പയുടെ ചോട്ടിൽ പോയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയുന്നതിനേക്കാൾ സൗകര്യം സുഖം ഏതാ ഉള്ളത്? അവിടെ പോയ വെള്ളക്കൊട്ടാരം കാണുന്നത് പോലെ ഈ ദുനിയാവിന്റെ കോണിലുള്ള ഏതു കൊട്ടാരം കണ്ടാൽ അതിന്റെ ഒരു സുഖം കിട്ടുമോ? ഇല്ല. അവിടെ കിടക്കുന്ന നേതാവ് നബിയുനാ റസൂലുള്ളാഹ്. എന്തിനാണ് പറഞ്ഞു വന്ന എന്നറിയോ? നിങ്ങളെങ്ങനെ സൂറത്തുൽ കൗസർ ഓതിയാൽ നിങ്ങൾക്ക് നാളെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കിട്ടാൻ അത് ഏറ്റവും നല്ല കാര്യമാണ്. അല്ലാഹുവേ, നാളത്തെ ദിവസത്തിൽ ആരൊക്കെയാണ് സുബഹി നിസ്കാരം കഴിഞ്ഞ് അത് പാരായണം ചെയ്യുന്നത്? അല്ലാ, അവർക്കൊക്കെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. നബി തങ്ങളുടെ ഹൗളുൽ കൗസർ കുടിക്കാം, നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടും. അപ്പൊ ഒന്നാമത്തെ കാര്യം സൂറത്തുൽ ളുഹാ മറക്കണ്ട. ഏതെങ്കിലും ഒരാൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്ന ഓർഡർ പ്രകാരം ഈ കമന്റ് ഏതെങ്കിലും ഒരാൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾ ഞാൻ ഈ പറയുന്നത് ഓർഡർ പ്രകാരം ഒന്ന് എഴുതിയിടണം ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് എന്താ എളുപ്പമാവും, പിന്നെ കാണാത്തവർക്കും അതൊന്ന് എളുപ്പമാവും. അപ്പൊ ഒന്നാമത്തെ പറഞ്ഞത്, ഒന്നാമത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്, ഒന്നാമത് സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂറത്തുൽ ളുഹ ഓതണം. രണ്ടാമതോ സൂര്യൻ ഉദിച്ചു വന്നാൽ, ളുഹറിന്റെ സമയം അല്ല, സൂര്യൻ ഉദിച്ചു വന്നാൽ രണ്ടാമത്തെ പറയുന്ന സൂറത്തുൽ ളുഹയാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ. സൂര്യൻ ഉദിച്ചു വന്നാ നിങ്ങളിത് പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്താൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്തുകൾ അള്ളാഹു തിരിച്ചു തരും. അള്ളാഹു നമുക്ക് നല്ല സന്തോഷം തരും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുകൾ നൽകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് എത്രയോ ഉമ്മമാര്, സഹോദരങ്ങൾ തന്റെ ഭർത്താവ് ലോണെടുത്തിട്ട് അടക്കാൻ പോലും നിവർത്തിയില്ലാതെ വിഷമത്തിൽ കഴിയുന്ന പെങ്ങന്മാരുണ്ട്. കടം കാരണം ഒന്ന് കിടന്നിട്ട് ഉറക്കം വരാത്ത സഹോദരങ്ങളുണ്ട്. പ്രയാസത്തോടെ കിടക്കുന്ന സഹോദരങ്ങളുണ്ട്. എന്നാൽ പെങ്ങളെ, സൂറത്തുൽ ളുഹാ എന്ന് പാരായണം ചെയ്താൽ നമ്മൾ ആരോടാണ് ചോദിക്കുന്നത് എന്നറിയുമോ? എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ച് ഇതുവരെ നമുക്കൊരു കോട്ടം വരുത്താത്ത ഒരു നേട്ടങ്ങൾ മാത്രം നമുക്ക് വേണ്ടി തന്നുപോയ കോട്ടം വരുത്താത്ത അല്ലാഹ്, ആ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ മാറാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ വിഷമങ്ങൾ മാറാൻ അല്ലാഹു നമുക്ക് വഴികൾ ഇങ്ങനെ തുറക്കുകയാണ്. അപ്പൊ രണ്ടാമത്തത് എപ്പോഴാ? ഒന്നാമത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞ് രണ്ടാമത്തെ സൂര്യൻ ഉദിച്ചു വരുമ്പോ സൂറത്തുൽ ളുഹാ അൽഹംദുലില്ലാ എല്ലാം മൂന്ന് പ്രാവശ്യം നമ്മൾ ഓതണം. സൂറത്തുൽ കൗസർ മൂന്ന് പ്രാവശ്യം ഓതണം. സൂറത്തുൽ ളുഹാ മൂന്ന് പ്രാവശ്യം ഓതണം. ഇനി എവിടെ നിന്ന് ളുഹുർ നിസ്കാരത്തിന് ബാങ്ക് കേൾക്കുന്നതിന്റെ തൊട്ടു മുമ്പ്, ബാങ്ക് കേട്ടതിന് ശേഷമല്ല, ബാങ്ക് കേൾക്കുന്നതിന്റെ തൊട്ടു മുമ്പ് നമ്മളിത് പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ. ഏതെന്നറിയുമോ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്ത്? അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അപ്പൊ മൂന്നാമത്, പിന്നെ മൂന്നാമത് ഓതാനുള്ളത് ളുഹറിന്റെ മുമ്പാണ്, ശേഷമല്ല. ബാങ്കിന്റെ തൊട്ടു മുമ്പ് നമ്മൾ ഓതണം, അത് ഒരു പ്രാവശ്യമാണ്. ബാക്കിയുള്ള പറഞ്ഞ രണ്ടും മൂന്ന് പ്രാവശ്യം. ഇപ്പൊ പറഞ്ഞ സൂറത്തു തകാസുർ മാത്രം ഒരു പ്രാവശ്യം. അങ്ങനെ പാരായണം ചെയ്യുക. ഇനി നാലാമത്തതോ അസറിനില്ല, മഗ്രിബിനില്ല, ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ മുന്നൂറ്റി പതിമൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ പാരായണം ചെയ്ത് കൊണ്ടുവരുമ്പോ അള്ളാഹു നമുക്ക് ഒരുപാട് പ്രതിഫലം തരും. അള്ളാഹു നമുക്ക് ഒരുപാട് സന്തോഷം തരും. അള്ളാഹു നമുക്ക് ഒരുപാട് ആനുകൂല്യം തരും. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓതാനുള്ളത് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തു തബാറക ഇത്രയുമാണ് നാളെ നമ്മൾ ചെയ്യാനുള്ളത്. കാരണം ഒരു നെഹ്സായ, അതായത് നാളെ മാത്രമല്ല, എല്ലാ മാസത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ചകളിൽ ഇത് നിങ്ങൾ പാരായണം ചെയ്യണം. എന്തിനെന്നറിയോ? നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കിട്ടാൻ, നിങ്ങളുടെ കച്ചവടത്തിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലൊക്കെ നല്ല പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നല്ല മനസ്സോടുകൂടിയിട്ട് കടന്നു വരണം. നല്ല ഖൈറായ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കണം. ആ ജീവിതമൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് കടന്നു പോകുമ്പോ വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്. എല്ലാവരും ഒന്ന് ചൊല്ല്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. ഇന്ന് എന്റെ കൂടെ നിങ്ങൾ ചൊല്ലണം എല്ലാവരും. ഇന്നത്തെ ദിവസം നാളെ കഴിയുമ്പോ അതിന് തൊട്ട് മുമ്പുള്ള ഒരു ദിവസമാണിത്. എല്ലാവരും ഒന്ന് ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഇനി എല്ലാവരും അവിടുന്ന് നാളത്തെ ദിവസത്തിലെന്നല്ല, ഒരു ദിവസത്തിലും അല്ലാഹു നമുക്ക് രോഗങ്ങൾ തരാതിരിക്കാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്റെ കൂടെ ചൊല്ല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബു അൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബു അൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബു അൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, സങ്കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഇനി ചൊല്ലു ബിസ്മില്ലാഹി, എല്ലാരും ബിസ്മില്ലാഹി. അർഖീഖ, അലിഫ് റാ ഖാഫ് യാ കാഫ്, ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുഅദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക്. ബിസ്മില്ലാഹി അർഖീ. ഏത് രോഗത്തിനും ഇതൊരു ഔഷധമാണ്. അല്ലാഹുവേ, ഇത് ചൊല്ലിയവരെ മുഴുവനും സ്വീകരിക്കണേ അല്ലാ. ഹസദിന്റെ ഹസ അല്ലാ, ഹാസിദീങ്ങളുടെ അസൂയകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. രോഗങ്ങളെ മാറ്റണേ റബ്ബേ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഇന്ന് ഒരുമിച്ച് കൂടി മുഴുവൻ ആളുകളെയും മുഴുവൻ സഹോദരങ്ങളെയും മുഴുവൻ ഉപ്പമാരെയും മുഴുവൻ ഉമ്മമാരെയും നീ സ്വീകരിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ പനിയുള്ളവര്, തലവേദന ഉള്ളവര്, കടമുള്ളവര്, സങ്കടമുള്ളവര്, വീടില്ലാത്തവര്, മക്കളില്ലാത്തവര്, അങ്ങനെ പലരുമുണ്ട് റബ്ബേ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി ഞങ്ങളെ മുഴുവനും നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കടത്തണേ അല്ലാ. നിന്റെ അർശിന്റെ തണല് തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ പാപികളാണ് അല്ലാ. ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു പോയി റബ്ബേ. ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും ഖബറിലുണ്ട് പടച്ചോനെ, അവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ അവർക്ക് വേണ്ടി ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഞങ്ങൾ ദുആ രക്കുകയാണ്. റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, ആ സാധുക്കളെ എടുക്കല്ലേ റബ്ബേ, പ്രയാസപ്പെടുത്തല്ല റബ്ബേ, നൊമ്പരത്തിലാക്കല്ല റബ്ബേ. ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവര്, ഇതിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവര്, ദിവസവും മുടങ്ങാതെ വരുന്നവര്, അല്ലാ ഒരാളെയും പാഴാക്കല്ല റബ്ബേ. വെരിക്കോസ് പോലത്തെ രോഗം കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് റബ്ബേ. ക്യാൻസർ പടർന്നു പിടിച്ച് ശരീരം മുഴുവനും പൊട്ടി ഒലിച്ചിട്ട് ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കഴിവില്ലാത്തവരുണ്ട് റബ്ബേ. ഒന്ന് വെള്ളം കുടിക്കാനെന്ന് മാത്രമല്ല, ഒന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തവരുണ്ട് പടച്ചോനെ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഈ തൊട്ടടുത്ത് പോലും ഉസ്താദേ ഒരിറ്റ് വെള്ളം കുടിക്കാൻ വയ്യ, തൊണ്ടയിൽ ക്യാൻസറാ, ഒന്ന് ദ്വാരക്കോ എന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ. നമ്മളിൽ ഒരാൾക്കും അങ്ങനത്തെ ഒരു രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളുടെ കൂട്ടുകാരെ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ, വർഷങ്ങളോളം കട്ടിലിൽ കിടന്നു പോന്ന ഒരു രോഗം തന്ന് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല റബ്ബേ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല റബ്ബേ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിൽ പോയി കൈനീട്ടി യാചിക്കുന്ന ഒരവസ്ഥ വെക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹുവേ, ഒരു കുട്ടിയായി പിന്നെ മക്കളില്ലെന്ന് പറഞ്ഞവർ അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ അല്ലാ, ആലിമീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ, കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണേ അല്ലാ, തട്ടല്ല അല്ലാ. അല്ലാഹുവേ, കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിൽ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യത്തിന്റെ ഒരവസ്ഥയിലും പെടുത്തല്ല പടച്ചോനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ തട്ടല്ലേ അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, നമ്മളെ നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് സങ്കടപ്പെട്ട് ഒരുപാട് ദുഃഖത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് പടച്ചോനെ. അവരുടെ ആഗ്രഹങ്ങളെ നീ സാഫല്യമാക്കണേ അല്ലാ.
അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, അള്ളാ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, പ്രയാസത്തിലാണെന്ന് പറഞ്ഞവർ അല്ലാ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ നല്ല അദബോടെ നല്ല ബഹുമാനത്തോടെ ഇരുന്നു കൊണ്ട് ഇൽമുകൾ കേൾക്കുന്നവരാരാ, നീ അവരെ തട്ടല്ലേ റബ്ബേ. ഖായിബാക്കല്ല റഹ്മാനെ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.